തിരുവനന്തപുരത്ത് എംപി ആരാണ്?
ഡോക്ടർ ശശി തരൂർ.
മനസ്സിലാക്കി കളഞ്ഞല്ല.
തിരുവനന്തപുരത്ത് എംപി ആരാണെന്ന് അറിയാമോ?
ഇല്ല, അറിയില്ല, അറിയില്ല. ആക്ച്വലി ഞങ്ങളിവിടെ വന്നിട്ടിപ്പം കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആക്ച്വലി ഞങ്ങൾ എന്ന് വെച്ചാൽ പുറത്തിറങ്ങുന്ന തന്നെ ആക്ച്വലി ഇന്നാണ്. ക്ലാസ്സും കാര്യങ്ങളുമായിട്ട് നിൽക്കുകയായിരുന്നു.
തിരുവനന്തപുരം പാർലമെന്റിലെ ഇവിടുത്തെ എംപി ആരാണ്?
ഇവിടുത്തെ എംപി ശശി തരൂർ.
തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ പാർലമെന്റിലെ എംപി ആരാണ്?
എംപി കാര്യം ഞാൻ പറയാം, ശശി തരൂർ.
ഇവിടെ ഒന്നാമത്തെ കാര്യം ഇപ്പം വികസന പ്രവർത്തനങ്ങൾ. ഇവിടെ ഇപ്പം ഇവിടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയ ഒരു എംപി ഉണ്ട്, ശശി തരൂര്. പുള്ളിക്കാരെ നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമല്ല. പുള്ളിക്കാരെ ഇവിടെ ജയിക്കുന്ന ഇലക്ഷൻ ടൈമിൽ മാത്രം വന്ന് വീടായ വീടുകളും നാടായ നാടുകളൊക്കെ കറങ്ങി റോഡ് ഷോയും നടത്തി ജയിച്ചിട്ട് അങ്ങ് പോകുന്നുണ്ട്. പിന്നെ ആളെ കാണാനില്ല. പിന്നെ ഏതെങ്കിലും ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വരെ ഉദ്ഘാടനത്തിനാണെങ്കിൽ ഓടി വരും, അവിടെ ഉദ്ഘാടനം ചെയ്ത് കഴിയും, അങ്ങ് പോകും.
ലേറ്റായില്ലല്ലോ.
നമ്മളിവിടുത്തെ എന്ത് പ്രശ്നമാണ്, ഏതാണ്, എന്താണ്, ഏതാണെന്നുള്ളതൊന്നും തിരക്കുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ.
പ്രബലനായ ഒരാൾക്ക് പിന്തുണയ്ക്കുന്നൊരു സംസ്കാരം തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ ഇത്തവണ ജനങ്ങളെ മുമ്പിൽ ക്ലേശം ഉണ്ടാക്കാൻ വഴിയുള്ളത് ഈ രണ്ടുപേരും പ്രബലരാണ്, ഇതിൽ ആർക്ക് വോട്ട് ചെയ്യണം? അതാണോ ഇതിന് വളരെ ഹമ്പിളായിട്ടുള്ള മറ്റൊരു കാൻഡിഡേറ്റ് ഉണ്ട്, അദ്ദേഹത്തിന് വോട്ട് കൊടുക്കണം. ഈ രണ്ടുപേരും ഈക്വലി പ്രബലന്മാരാണ്. ആ നിലയ്ക്ക് വിശ്വപൗരന്മാർ തന്നെയാണ്, ലോകമെമ്പാടും അറിയപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പാരമ്പര്യം തിരുവനന്തപുരത്തിനുണ്ട്. ലോകശ്രദ്ധ അല്ലെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയം അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലും ശ്രദ്ധിക്കും. തിരുവനന്തപുരം തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ ശ്രദ്ധ ആകർഷിക്കും. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രസ്റ്റീജ് മത്സരമായി കോൺഗ്രസിനും ബിജെപിക്കും അതോടൊപ്പം എൽഡിഎഫിനുമായി മാറുകയാണ്.